കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാട്ടോ. എൻ്റെ അമ്മേ, ഇവിടുത്തെ കതക പെട പെടാന്ന് പറഞ്ഞാൽ അടയുന്ന ഒച്ച കേട്ടിട്ട് ദേവനെ കൊണ്ട് ഞാൻ ഓടിപ്പോയിട്ട് കതക് അടപ്പിച്ച് നോക്കുമ്പോൾ, പുറകിലൂടെ നോക്കുമ്പോൾ എന്നാ ശക്തിയിലുള്ള കാറ്റാ എൻ്റെ അമ്മ.
നല്ല ശക്തിയിലാണ്.
മഴ ശക്തിയിലില്ല, ഭയങ്കര കാറ്റ്. ആ തെങ്ങൊക്കെ ഇരുന്ന് ആടുന്ന നോക്കി എൻ്റെ അമ്മേ. അയ്യോ, ഇതെന്നാ കാറ്റാണാവോ ദൈവമേ. അമ്മ കടയൊക്കെ. ഓ,
മഴ ആടുന്നുണ്ടോ?
മരം ആടുന്ന തന്നെയല്ലേ ഞാനും എടുക്കുന്നേ.
അല്ലേ അതല്ലേ.
എൻ്റെ അമ്മ, ആ തെങ്ങ് ആടുന്ന നോക്കിക്കോടി.
ആ, അത് ഡാൻസ് കളിക്കുക തെങ്ങ് വെച്ചിട്ട്.
ഡാൻസ് കളിക്കുകയാന്നോ? ഇവിടെ വീടിൻ്റെ മേലത്തേക്ക് ഒരു തെങ്ങുണ്ടായിരുന്നു, അത് അമ്മ മുറിപ്പിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ എപ്പോൾ അത് വീടിൻ്റെ മേലത്തേക്ക് വീണെന്ന് വെച്ചാൽ മതി. അയ്യോ അയ്യോ,
അയ്യയ്യേ.
ചുമ്മാനി ചുമ്മാനി അടിക്കുന്നടി, ചുമ്മാനി.
കാറ്റൊന്ന് പോവാ.
കൂട്ടരെ, നിങ്ങളെ നാട്ടില് ഇങ്ങനെ കാറ്റ് വീശുന്നുണ്ടോ? കാറ്റ് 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 വീശുന്നുണ്ടോ? ഞങ്ങളുടെ നാട്ടില് കാറ്റ് കാറ്റ് വീശുന്നതാ, നല്ല നല്ല കാറ്റ് കാറ്റ് വീശുന്നിതാ ദാ ദാ ദാ.
ആവോ നിന്നട്ടോ കാറ്റ്.
സുഖമില്ലെങ്കിലും വായിലെ നാവ് അടക്കി കുത്തിരിക്കുവോ പെണ്ണ്, പെണ്ണും വെള്ള വയ്യ. എന്നാ മേക്കപ്പ് ഇല്ലാതെ കാണണ്ട. അമ്മോ,
എന്തെന്നെ?
ഒന്നുമില്ല. അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനത്തെ കാറ്റാ. കാറ്റേ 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 വീശല്ലേ കാറ്റേ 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 കാറ്റേ. മഴ, കാറ്റ് നിന്നു, മഴ ശക്തിക്ക് പെയ്യുന്നു.
കാറ്റ് നിന്ന മഴ പെയ്യ.